Hi, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ രാവിലെ കുളിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞത് കുറിയൊക്കെ തൊട്ട് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ കിച്ചണിലോട്ട് ആദ്യമേ കയറണം. കിച്ചണിൽ കുറച്ച് പണികളൊക്കെ കൂടിയുണ്ട്. അപ്പോൾ വെളുപ്പിനെ എണീറ്റാണ് കേട്ടോ, അഞ്ച് മണിയാകുമ്പോൾ ഞാൻ എണീക്കുന്നതാണ്. അപ്പോൾ രാവിലെ കുറേ പണികളൊക്കെ തീർത്ത് വെച്ചിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയേക്കുന്നത്. ഇനി നമുക്ക് നേരെ നമ്മുടെ കിച്ചണിലോട്ട് പോകാം. അവിടെ നമ്മുടെ പൂജാമുറിയൊക്കെ മുകളിലാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞാനിപ്പോൾ താഴെ ഇറങ്ങി വന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ നേരെ കിച്ചണിലോട്ട് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ഗാർഡനിലോട്ട്. ഇതാണ് എൻ്റെ ഓരോ ദിവസത്തെ ഒരു റൊട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഇറങ്ങിയാൽ പിന്നെ ഇങ്ങോട്ട് കയറിച്ച കുറച്ച് താമസമുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് കിച്ചണിൽ പോകാം. അപ്പം ഞാൻ എന്താ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണിത്. നമ്മുടെ ഈ വാഴയിലൊക്കെ വെച്ചിട്ടുള്ള അടയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതപ്പം ഞാൻ ആദ്യമേ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. മധുരമൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കി ഉണ്ടാക്കിയേക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ എന്നും ഒന്നും ഉണ്ടാക്കാറില്ല. കാരണം ഇതിൽ നമ്മൾ ശർക്കരയൊക്കെ ചേർത്തിട്ടുണ്ട്. മധുരം ഞാൻ അധികം ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ വലിയ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, വല്ലപ്പോഴും ഒക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ കുടിക്കുന്നത് കട്ടൻ ചായയാണേ. അപ്പോൾ ഇത് ഇന്നിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ടാണ് ഇതുപോലൊക്കെയുള്ള ചെറിയ ചെറിയ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം ഇനി അടുത്ത പരിപാടിയിലോട്ട് നടക്കാനായിട്ട്. ഇപ്പം നമുക്ക് ഉച്ചക്കത്തെ നമ്മൾ ചോറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കൂടി ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ എന്താ നേരെ നമ്മുടെ ഗാർഡനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ മഴയായതുകൊണ്ട് തന്നെ മൊത്തം പായലാണ് കേട്ടോ. നമ്മുടെ ടൈലും അതുപോലെ തന്നെ ഈ ചെടികളൊക്കെ വെച്ചിരിക്കുന്ന ഈ തൂണുകളും ഒക്കെ നിറച്ച് പായലാണ്. പിന്നെ പകുതി മുക്കാലും ചെടികൾ മഴയത്ത് ഒരുമാതിരിയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വാട്ടർ plants മാത്രമാണ് കേട്ടോ നന്നായിട്ട് നിൽക്കുന്നതെന്ന് പറയാനായിട്ട്. ബാക്കി പൂക്കളുള്ള ചെടികളുടെയൊക്കെ അവസ്ഥ പരിതാപകരമെന്ന് തന്നെ പറയാം. പിന്നെ നമ്മുടെ ഇവിടുന്ന് ഒത്തിരി പേര് നമ്മളുണ്ടാക്കുന്ന തൈകളൊക്കെ വെച്ച് വാങ്ങിച്ചുകൊണ്ടൊക്കെ പോകാറുണ്ട്. അപ്പോൾ അവർക്കും പറയുന്നുണ്ട് മഴയായതുകൊണ്ടായിരിക്കും ഒന്നും പിടിക്കുന്നില്ല എന്ന്. ഈ താമരയുടെ പൂ കഴിഞ്ഞതാണ് കേട്ടോ ഒരെണ്ണം. ഇതുണ്ട്, ഇതിന് ഇനി വിത്തൊക്കെ ഉണ്ടാകുമായിരിക്കും. അപ്പോൾ കുറേ താമരകൾ ഇങ്ങനെ പൂക്കാറായൊക്കെ നിൽപ്പുണ്ട്. ഇത് വെച്ചിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. എനിക്ക് പതി ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. പെട്ടെന്നാണ് കേട്ടോ ഇതിലെല്ലാം മുട്ട വന്നത്. വെച്ച ആ അഞ്ച് താമരകളിലും മുട്ട വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പ്രധാനമായിട്ടും ചെയ്തു കൊടുക്കുന്ന പണിയെന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്നതെല്ലാം വിങ്കാ പ്ലാന്റുകളായിരുന്നു. മഴയത്ത് കുറേ വിങ്കാ പ്ലാന്റുകളെല്ലാം അങ്ങ് മുരടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവരെയൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടെ ഞാൻ കുറച്ച് നമ്മുടെ മിനിയേച്ചർ ചെത്തിയുണ്ട്, അത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതായത് ഉണ്ടോ ഈ ഒരു വിങ്കാ പ്ലാന്റ് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇവിടെ നമ്മുടെ ചെടി വാങ്ങിച്ചുകൊണ്ട് പോയ ഒരാൾ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിങ്കാ പ്ലാന്റ് എല്ലാം അവരെയും പോകുന്നുണ്ടെന്ന്. അപ്പോൾ മഴയത്ത് മഴ കൂടിക്കഴിയുമ്പോൾ വിങ്കാ പ്ലാന്റിന് എല്ലാം ഉണ്ടാകുന്ന ഒരു ദോഷം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്താണെന്ന് കണ്ടോണേ, അതിൻ്റെ തണ്ടുകൾക്ക് ഇങ്ങനെ ഇതാ ഇവിടെ ഇങ്ങനെ കറുപ്പ് കളറ് പോലെ വരും. ഇത് കണ്ടോണേ, ഇങ്ങനെ കറുപ്പ് കലർന്നിട്ട് ഇതിൻ്റെ തണ്ടിങ്ങനെ ഉണങ്ങിപ്പോവുകയാണ് ചെയ്യാറ്. ഇത് കണ്ടോ, ഇതിനെ നമുക്ക് കട്ട് ചെയ്ത് കളയാം.
ഇതിങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സാഫോ അല്ലെ സ്യൂഡോമോണസോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് പൂർവാധികം ശക്തി പ്രാപിച്ച് കിളുത്ത് വന്നോളും. അല്ലെങ്കിൽ ഇതേ നിന്ന് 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 ഈ ചെടി ഇങ്ങനെ അങ്ങ് പോകും. അപ്പോൾ വിങ്ക പ്ലാന്റ് എല്ലാം മഴയത്ത് പോകുമെന്ന് എല്ലാവരും പറയാറുണ്ടല്ലോ. അതിൻ്റെ പ്രധാന കാരണം ഇങ്ങനെയാണ് കേട്ടോ. ഇത് മഴ കൂടിക്കഴിയുമ്പോൾ ഇതിൻ്റെ തണ്ടുകളിങ്ങനെ കറുത്ത് വന്നിട്ട് അങ്ങ് കേടായി പോകും. അപ്പോൾ ഞാൻ അതിനെയൊക്കെ ഇനി മാത്രമല്ല വിങ്ക പ്ലാന്റിന് അത്യാവശ്യം വെയിൽ വേണ്ടിയൊരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിങ്ക ഒക്കെ നമുക്ക് ഒന്നെങ്കിൽ മഴയത്തുനിന്ന് മാറ്റി വെച്ചിട്ട് കുറച്ച് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെക്കണം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ചെടികളൊക്കെ ഒന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നിൽക്കുന്ന ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇത് നമ്മുടെ ശംഖുപുഷ്പം ഡബിൾ പെറ്റൽസിൻ്റെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മളുടെ ഈ ഫ്രണ്ടിൽ തന്നെ ഞാൻ വെച്ച് കൊടുത്തേക്കുന്നതാണ്. നമുക്കത് കാണുമ്പോൾ നല്ലൊരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ. നല്ല കരിനീല കളറിൻ്റെ പൂക്കളാണല്ലോ. പിന്നെ ഞാൻ അതിൻ്റെ ചോട്ടിലൊരു തുളസി തന്നെ കിളിച്ച് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ടിൽ തന്നെ അത് നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വെച്ച് കൊടുത്തത്. പിന്നെ ഇതിനെ ഞാൻ അധികം അങ്ങ് വള്ളിയാക്കി വളർത്തുന്നില്ല, ശിഖരങ്ങളാക്കിയാണ് വെച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ വെച്ച് കൊടുക്കുന്നത് ഈ അരേലിയ പ്ലാന്റാണ് കേട്ടോ. ഇത് മഴ വന്നു കഴിഞ്ഞപ്പോൾ കൂടുതൽ മഴയായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ കുറച്ചൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തുകയാണെങ്കിൽ പുതിയ തളരായിട്ട് വന്നോളും. അപ്പോൾ അതും ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിൻ്റെ തണ്ടുകളൊന്നും ഞാൻ കളയാറില്ല കേട്ടോ. ഒന്നെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ കുത്തി കൊടുക്കും, അല്ലെങ്കിൽ മാറ്റി എവിടെയെങ്കിലും നടും. ഇതിൻ്റെ ചുവടിങ്ങനെ കണ്ടോ ഭയങ്കരമായിട്ട് അങ്ങ് കട്ട പിടിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചട്ടിയിലൊക്കെ ഇനി മണ്ണൊക്കെ കുറവാണ്. ഇനി ഇതിനൊക്കെ നല്ലതായിട്ട് മണ്ണൊക്കെ ഇട്ടാൽ മാത്രമേ ഈ ചെടിയൊക്കെ നന്നായിട്ട് വളരത്തുള്ളൂ. അപ്പോൾ ഇനി ഇതൊന്ന് നല്ലതായിട്ട് മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി കൊടുക്കണം. ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ. പൂക്കളൊന്നും ഇല്ലെങ്കിലും നല്ല ഭംഗിയാണ്. ഇത് ഒരു കുറേ ചട്ടികൾ ഇങ്ങനെ നിരത്തി വെച്ച് കഴിയുമ്പോൾ നമ്മുടെ പൂക്കളില്ലാത്തതിൻ്റെ ഒരഭാവം അങ്ങ് മാറിക്കോളും. പിന്നെ നമ്മുടെ ചട്ടികളൊക്കെ നിറച്ച് പായലാണ്. നമ്മുടെ തറയും നോക്കിക്കോ അപ്പടി പായലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എപ്പോഴും കഴുകുകയും ഇങ്ങനെ ചൂലും കൊണ്ടൊക്കെ അടിച്ച് കളയുന്നതാണ്. പക്ഷേ എപ്പോഴും ഇങ്ങ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എപ്പോഴും എപ്പോഴും ഇതൊക്കെ തന്നെയാണ് കേട്ടോ അവസ്ഥ. ഇനി നന്നായിട്ട് മഴ കഴിഞ്ഞിട്ട് വേണം ഇതിനെല്ലാം ആകെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് ചെടികളൊക്കെ എടുത്ത് മാറ്റിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും ഒരാളെ കൂടി വേണം. നാം ഞാൻ തന്നെ ചെയ്താലൊന്നും ഈ പണിയൊന്നും തീരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ആരെങ്കിലും ഒരു പണിക്ക് വരുന്ന ഒരാളിനെ കൂടെ വിളിച്ചിട്ട് വേണം നമുക്കിതെല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതെല്ലാം എടുത്ത് മാറ്റിയിട്ട് മൊത്തത്തിൽ ക്ലീൻ ആക്കണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമ്മുടെ അഡീനിയം പ്ലാന്റുകളൊക്കെ ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചു. അത് ഞാൻ മഴ കൂടിയപ്പോൾ ഷെയ്ഡിൽ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ എടുത്ത് ഇങ്ങോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇടയ്ക്കൊക്കെ മഴയും വെയിലും ഒക്കെ ആയിട്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അധികം മഴയായാൽ വീണ്ടും എല്ലാത്തിനും എടുത്ത് മാറ്റണം. അപ്പോൾ ഇതൊരു വൈറ്റ് ശംഖുപുഷ്പമാണേ. അപ്പോൾ ഈ നീലയും വൈറ്റും അടുത്തടുത്ത് ഞാൻ വെച്ചതാണ്. ആ വൈറ്റ് ശംഖുപുഷ്പവും നമുക്ക് തനിയെ കിളിച്ചാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ഈ റോസുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ താങ്ങ് കൊടുത്തിരുന്ന റോസുകളെല്ലാം അതിൻ്റെ താങ്ങെല്ലാം പോയിട്ട് അതങ്ങ് വളർന്നു പോയി. ഇതൊരു ഒരു ക്രീപ്പർ പ്ലാന്റ് പോലത്തെയാണ് കേട്ടോ. ഇതിങ്ങനെ മുകളിലോട്ടങ്ങ് കയറി കയറി പോകുന്നതാണ്.
ഇത് വള്ളി പോലെയാണ് പോകുന്നതെങ്കിലും എന്നാൽ മറ്റുള്ള മറ്റേ ക്ലൈമ്പിംഗ് റോസൊക്കെ പോലെ അത്ര വലിയ വള്ളിയായിട്ടിട്ട് പോകത്തുമില്ല, എന്നാൽ കമ്പായിട്ടും അല്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. പക്ഷേ നല്ല പൂക്കളാണ് കേട്ടോ, നല്ല കളറാണ് ഇതിൻ്റെ, നല്ല റെഡാണ് കേട്ടോ. പിന്നെ മാത്രമല്ല ഇത് നിറച്ച് മൊട്ടുണ്ടേ. അപ്പോൾ ഞാനിതിങ്ങനെ ഒരു വള്ളി കൊണ്ടൊക്കെ ഒന്ന് കെട്ടിയൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയാൽ ഇതുപോലൊക്കെയുള്ള പണികൾ എപ്പോഴും കാണും. എന്ത് പണി ചെയ്യണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇങ്ങോട്ട് ഇറങ്ങുന്നത്. പക്ഷേ എവിടെ നോക്കിയാലും പണികളായിരിക്കും. എന്താ മൊട്ട് കണ്ടോ, ഇത് നിറച്ച് മൊട്ടുണ്ട്. ഓരോ കമ്പുകൾ വെച്ചാണ് ഉണ്ടായേക്കുന്നത്, പക്ഷേ എല്ലാ കമ്പിലും മൊട്ടുണ്ട്. അതാണ് ഈ ഒരു ചെടിയുടെ ഒരു പ്രത്യേകത. പിന്നെ അങ്ങനെ കുല കുലയായിട്ടൊന്നും അങ്ങോട്ട് വളരുന്നില്ല. സാധാരണ ഒരു ക്ലൈമ്പിംഗ് rose ആണെങ്കിൽ ഒരു ഇങ്ങനെ ഞെട്ടിൽ ഒത്തിരി പൂക്കളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ കുറുക്കവാലിനൊക്കെ ഇതാ ഇവിടെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. കുറുക്കവാലിൻ്റെ പൂവ് ഉണ്ടായിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസമായി. പക്ഷെ അതൊന്നും പൊഴിയത്തൊന്നുമില്ല, കുറേ ദിവസങ്ങളോളം നിൽക്കും. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഫിറ്റ് ചെയ്ത അക്കിമിനാസാണ് ഈ കാണുന്നത് കേട്ടോ. അക്കിമിനാസിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയില്ലേ. അന്ന് ഞാൻ ഇത് ചെയ്തപ്പോൾ ഇതിൽ പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനതിൻ്റെ പൂക്കളൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ കാണാമെന്ന് വിചാരിക്കുമായിരുന്നു. അപ്പം തന്നെ നമ്മുടെ റോസുകളൊക്കെ ഇവിടെ ഇങ്ങനെ ഓരോ പൂ കഴിയുമ്പോൾ ഞാനിതെല്ലാം കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഉണങ്ങിയ കമ്പുകൾ മഴയായിട്ടും കണ്ടോ കമ്പുകൾ കേട് വന്നിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉണങ്ങി പോകുന്നത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഈ റോസിൻ്റെ അടുക്കലോട്ടൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ എപ്പോഴും ഇതേപോലെ ഒരു കത്രികയോ അല്ലെങ്കിൽ ഒരു കട്ടറോ ഒക്കെ കൈ വെക്കാറുണ്ട്. നമ്മുടെ കട്ടറിൻ്റെ ഒരു സ്പ്രിങ് പോലെ ഭാഗം ഉണ്ടായിരുന്നു, അതങ്ങ് ലൂസായിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മുടെ കട്ടർ അങ്ങോട്ട് ശരിയാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ എല്ലാം കത്രിക കൊണ്ട് കട്ട് ചെയ്യുന്നത്. എപ്പോഴും കട്ടർ കൊണ്ട് മുറിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇനി അത്രയും എന്നെ ഒരെണ്ണം കൂടി വാങ്ങണം. അതുകൊണ്ട് നാനൂറ്റമ്പത് രൂപയെങ്ങാണ്ടാണെന്ന് തോന്നുന്നു അതിന്. അപ്പോൾ ഈ കത്രിക വെച്ച് മുറിച്ചാൽ ഇങ്ങനെ ചതഞ്ഞ് ചതഞ്ഞ് പോകുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട് കമ്പുകളൊക്കെ. പിന്നെ ഞാൻ ഈ റോസിൻ്റെ ചുവട്ടിലൊക്കെ അസോളയാണ് വാരിയിട്ടേക്കുന്നത് കേട്ടോ. ഇത് നല്ലൊരു വളമാണ് നമ്മുടെ മീൻകുളത്തിൽ നിന്ന് വാരിയിട്ടേക്കുന്നതാണ്. അപ്പം ഞാൻ ഇതുവരെയുള്ള പണികളൊക്കെ ഇവിടെ നിർത്തി വെച്ചിട്ട് ഇനി വീണ്ടും കിച്ചണിലോട്ട് കിടക്കുകയാണ്. ലഞ്ചിന് ഉള്ള സമയമാകുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്താണെന്ന് പറയട്ടെ, നമ്മുടെ ചക്കയാണ് കേട്ടോ. ഇപ്പോൾ എല്ലായിടത്തും ചക്കയൊക്കെ ഇങ്ങനെ കഴിയുന്ന സമയമാണല്ലോ. അപ്പം ഞാൻ അതുകൊണ്ട് അത് അരിഞ്ഞ് ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നതാണ്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കാനായിട്ടൊക്കെ സാധിക്കും. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന തേങ്ങ, വെളുത്തുള്ളി, പിന്നെ എന്താ ജീരകം, മഞ്ഞൾപ്പൊടി, മുളക്, പച്ചമുളകാണ്, പിന്നെ ഉള്ളി, ഇത്രയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചക്ക നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്നത്. പിന്നെ കറിവേപ്പില, അതാണ് പ്രധാനം. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിൽ ചക്ക ഉണ്ടാക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് നല്ലതായിട്ട് ചതച്ചെടുക്കും. ആദ്യമേ ഞാൻ നല്ലതായിട്ട് ചതയാൻ വേണ്ടിയിട്ട് ഇത് തന്നെ വെച്ച് ചതച്ചു. അതിന് ശേഷം നമ്മുടെ തേങ്ങയൊക്കെ വാരി വെച്ച് ചതച്ചു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലൊക്കെ ചക്ക ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്ന് പറയണം. പല നാട്ടിലും പല രീതിയിലാണല്ലോ ഓരോ സാധനവും ഉണ്ടാക്കുന്നതൊക്കെ. അപ്പം ഞാൻ ഇതെല്ലാം ചതച്ച് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തേങ്ങ ഒക്കെ ഇട്ടാൽ മാത്രമേ ചക്കയൊക്കെ വേവിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ എന്ന് പറയാം. അപ്പം ഞാനതുകൊണ്ട് തേങ്ങ ഒക്കെ ഏറെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആദ്യമേ ഇതൊരു ചരുവം പോലുള്ള ഒരു പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് പകുതി ചക്ക ഇട്ടിട്ട് അതിന് മീതെ കുറച്ച് അരപ്പിടും. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇത് ചക്കയൊക്കെ ഇട്ടിട്ട് വീണ്ടും ഒന്നുകൂടി ഇതിൻ്റെ മീതെ ഒന്നുകൂടി ചക്ക നിരത്തും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അടുപ്പ് വെക്കുന്നത്. കുറച്ച് വെള്ളമേ ഒഴിക്കുകയുള്ളൂ, കാരണം ഇപ്പം നല്ലതായിട്ട് വെള്ളമൊക്കെ ഈ ചക്കയിലൊക്കെ പിടിക്കുന്ന ഒരു സമയമാണല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അരപ്പ് നേരത്തെ ഇട്ടതുകൊണ്ട് തന്നെ ഇതിപ്പോൾ നമുക്കിനി നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം ഞാൻ എന്താ ഇത് സ്റ്റൗവിൽ വെച്ചിട്ടാണ് വേവിക്കുന്നത്. പലരും കുക്കറിൽ വെച്ചിട്ടാണ് വേവിക്കുന്നത്. നമുക്ക് കുക്കറിൽ വെച്ച് വേണമെങ്കിലും വേവിക്കാം, പക്ഷേ ഞാൻ കൂടുതലും ഇങ്ങനെയാണ് വെക്കുന്നത്. ഒരു പകുതി വേവാകുമ്പോൾ ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കും കേട്ടോ. ഇങ്ങനെ ഇളക്കിയിട്ട് ഇതിൻ്റെ വേകാത്ത ഭാഗമൊക്കെ വീണ്ടും അടിയിലോട്ടാക്കിയിട്ട് വെന്ത ഭാഗമെല്ലാം മുകളിൽ വരുത്തും. അതിനാണ് ചക്ക ഇടയ്ക്ക് ഇളക്കി വെക്കുക എന്ന് പറയുന്നത്. ഇത് പണ്ട് മുതലേ എല്ലാവരും ചെയ്യുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ അതിന് ചക്കയ്ക്ക് കൂട്ടാനായിട്ട് കഴിക്കാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സാധാരണ മുളകും ഉള്ളിയും കൂടെയുള്ള ചട്നിയാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്കയുടെ കൂടെ കഴിക്കാൻ. എല്ലാവർക്കും ഇറച്ചി മീനും ഒക്കെ കൂട്ടി ചക്ക കഴിക്കുന്നതാണ് ഇഷ്ടം, പക്ഷേ എനിക്കിതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് ചക്കയൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ എനിക്ക് എളുപ്പമാണ് കേട്ടോ. കാരണം നമ്മൾ ചെടിക്കകത്ത് പണിയുന്നതിൻ്റെ ഇടയ്ക്ക് വന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം മുക്കാൽ സമയം ചെടിയുടെ അകത്ത് തന്നെ ആയിരിക്കും, കുറച്ച് സമയമേ കാണുള്ളൂ അടുക്കളയ്ക്കകത്ത്. അപ്പോൾ ഓടി വന്ന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ ഇത് കഴിക്കണമെന്നാണ് തോന്നിയത്, അതുകൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പം ഞാൻ എന്താ ഈ ച ഇതിങ്ങനെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴനേ വഴറ്റിയതിന് ശേഷം നമ്മൾ മിക്സിക്കകത്തിട്ട് ഇങ്ങനെ പൊടിച്ച് എടുക്കും. ഇതെല്ലാം കൂടി നമുക്ക് പൊടിച്ചെടുക്കാൻ പോണേ. ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കും. അത് പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒക്കെ ഒഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കയൊക്കെ നമ്മൾ ഇളക്കി വെച്ചു. ഇതാ ഇങ്ങനെയാണ് ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ ചക്ക ഉണ്ടാക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാ ആഹാരത്തിനെക്കാട്ടിലും എനിക്ക് ഏറ്റവും കഴിക്കാൻ ഇഷ്ടമുള്ള സാധനമാണ് ഈ രണ്ട് സാധനം, ഈ ഒരു കോമ്പിനേഷൻ. ആ മറ്റുള്ള എല്ലാ സാധനത്തിനെക്കാട്ടിലും എനിക്കിഷ്ടം ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമെന്ന് പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഗാർഡനിലും പണിത് ചെയ്തു, പിന്നെ നമ്മൾ ചക്കയൊക്കെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ അടുത്ത ഞാൻ ലഞ്ച് കഴിക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.